നമസ്കാരം, റെഡ് കാർപ്പറ്റിന്റെ ഒരു കളർഫുൾ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഈ എപ്പിസോഡിലേക്ക് നമ്മുടെ സരയുനെയും സനലിനെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. So let's welcome Sarayu and Sanal and let's begin the show. This is red carpet. അപ്പോൾ സനൽ ആൻഡ് സരയു, എന്താണ് റെഡ് കാർപ്പറ്റ് ഷോയിൽ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, വളരെ സന്തോഷം അങ്ങനത്തെ ഒരു ഷോന്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ സ്റ്റേറ്റ് അവാർഡ് ഈ പ്രോഗ്രാമിന് കിട്ടി.
അതെ, ഈ പ്രോഗ്രാമിന് കിട്ടി. യെസ്,
അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഭാഗ്യമല്ലേ.
thank you. And Sarayu പറയൂ, സരയു അമൃത ടിവിയുടെ സ്വന്തം ആങ്കറൊക്കെ തന്നെയാണ്. ഒരുപാട് പ്രോഗ്രാംസിൽ ഇവിടെ വന്നിട്ടുണ്ട്, ജഡ്ജായിട്ടിരുന്നു, അതുപോലെ തന്നെ ഗസ്റ്റായിട്ട് വന്നു. അപ്പൊ ഇപ്പോഴും ഗസ്റ്റായിട്ട് വന്നിരിക്കുകയാണ്. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
Amrita TV-യിൽ വരിക എന്ന് പറഞ്ഞാൽ തന്നെ സന്തോഷമാണ്, ഒരു ബാക്ക് ടു ഹോം ഫീലാണ്.
ആ,
അപ്പോൾ ബിഹൈൻഡ് ക്യാം ആണെങ്കിലും എല്ലാം നമുക്കൊരു പരിചയമുള്ള അടുപ്പമുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ എനിവേസ് ഇതും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. പറഞ്ഞ പോലെ ഒരു ഫീമെയിൽ ടാലൻസിനെ ഏറ്റവും അധികം പ്രൊമോട്ട് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്. എനിക്കതിൽ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് actually. And you are doing a wonderful job, അതും പറയണം.
thank you, thank you so much, love. And കാവലാണ് താങ്കളുടെ ലേറ്റസ്റ്റ് ന്യൂസ് അല്ലേ? സോ അതിന്റെ വിശേഷങ്ങൾ പറയൂ.
ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്തിട്ടുള്ള ഒരു പടമാണ് ഞാൻ. കാരണം സുരേഷ് ഏട്ടൻ്റെ ഒപ്പം ആദ്യമായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അത് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ ഈ സിനിമയുടെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഫ്രണ്ട്സാണ് ഇതിലെല്ലാവരും. ഇപ്പോൾ ഈ പറയുന്ന മാതിരി ഡയറക്ടറാണെങ്കിലും ഡയറക്ടർ, എഡിറ്റർ, ക്യാമറാമാൻ എല്ലാവരും ഞങ്ങൾ ഒരേ പ്രായത്തിലുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ടീമിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ്.
ഓക്കെ, സൗഹൃദത്തിന്റെ കൂട്ടായ്മയാണ്. ഓ,
അതുകൊണ്ട് വളരെ എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്തത്.
അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളുടെ, അതായത് ഇൻസ്റ്റഗ്രാം ഒക്കെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പം നമുക്ക് കുറച്ച് സംഭവങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം അതിനനുസരിച്ചിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ നമുക്ക് അറിയാനുണ്ട്. ആദ്യം ഒരു വിഷ്വൽ, ഒരു ഫോട്ടോ കാണാം, നോക്കിക്കോളൂ. ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് ഞാൻ കണ്ടെടുത്ത ഫോട്ടോ. ഞാൻ ആദ്യം എന്താ വിചാരിച്ചറിയോ, ഈ ചേട്ടനാണോ? ഇപ്പം ഞാൻ വിചാരിച്ചു, ഈ ചേട്ടൻ ഇങ്ങനെ അല്ലല്ലോ ഇരുന്നത്.
നടന്നത് തന്നെ.
എനിക്ക് അഡ്വഞ്ചർ ഒന്നും എനിക്ക് പറ്റില്ല.
ഭയങ്കര പേടിയാണ്. ഹൈറ്റ് പേടിയാണോ അതെയോ
ഹൈറ്റ് അല്ല, വെറുതെ എന്തിനാ നമ്മൾ ടെൻഷൻ അടിക്കുന്ന, ആവശ്യമില്ലാത്ത പരിപാടിയാണ്.
മൊത്തത്തിലൊരു പേടി? സരയുനാണെങ്കിൽ അതൊക്കെ ഭയങ്കര.
എനിക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഒരു അവസരം കിട്ടിയാൽ പോലും നമ്മൾ വേണ്ട എന്ന് വെക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും
അതെ, നാളെ ഭാവിയിലൊരു, അതായത് അതിന്റെ മുകളിലൂടെ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യേണ്ട ഒരു
ക്യാമറമാൻ പോവും.
ഡയറക്ടർ പോണ്ടേ?
ഇല്ല, അത് കഴിഞ്ഞ് ഞാൻ വിഷ്വൽ കണ്ടില്ലെങ്കിൽ റീടേക്ക് എടുക്കും.
ഓ, എന്തായാലും പോവില്ല. അടിപൊളി. ഇനി അടുത്തൊരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ആ ഫോട്ടോ ഞാൻ നോക്കിയപ്പോൾ അതിന്റെ ക്യാപ്ഷൻസ് ആണ് എന്നെ കൂടുതലായിട്ട് അട്രാക്ട് ചെയ്യിപ്പിച്ചത്. ശരിക്കും ഇതൊക്കെ അതായത് മനസ്സിൽ നിന്ന് വരുന്നതാണോ അതോ രമേശ് പിഷാരടി ചേട്ടന്റെ കോപ്പി അടിക്കുന്നതാണോ?
എന്താണാവോ ഏതാണാവോ കണ്ടിട്ട് പറയാം.
നോക്കാം, എന്തായാലും നോക്കാം. യെസ്,
അയ്യോ, ഇത് ക്യാപ്ഷൻ എന്തായിരുന്നു?
സിറിച്ച് സത്ത് എന്നാണ് ഇതിന്റെ.
പറഞ്ഞ മാതിരി തന്നെ ഞാൻ ഇപ്പൊ ഏറ്റവും കൂടുതൽ ചിരിക്കുന്നതും ഏറ്റവും നല്ല സൗഹൃദമുള്ള ഒരാളുമാണല്ലോ സനൽ എന്ന് പറഞ്ഞാൽ.
അതെ,
ആ രീതിയിൽ പറയുകയാണെങ്കിൽ ആ ക്യാപ്ഷൻ കറക്റ്റ് തന്നെയാണ്.
കറക്റ്റ് ആണ്. അതുകൊണ്ടാണ് ആ ക്യാപ്ഷൻ ഇട്ടത്, സിറിച്ച് സത്ത്.
യെസ്, എനിക്ക് തോന്നുന്നു എന്തോ ചിരി ദിനമോ അങ്ങനെ എന്തോ ഒരു ദിവസത്ത് ഇട്ട ഫോട്ടോ ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
ഓ, അത് ശരിയാ, അതുകൊണ്ടായിരിക്കും അപ്ലോഡ് ചെയ്തത്. ഇനി അടുത്തൊരു ഫോട്ടോ ഉണ്ട്.
ഈശ്വര, അയ്യേ
പോലെ.
കുഴപ്പമൊന്നുമില്ല, നാളെ നന്നാവും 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 എന്നാ തോന്നുന്നേ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പരിപാടി.
അയ്യോ,
ശരിക്കും ഇത് എന്താണ് സംഭവം എന്ന് എനിക്ക് ഒരു പിടുത്തം കിട്ടിയിട്ടില്ല.
ഇത് ഫസ്റ്റ് ലോക്ക്ഡൗൺ ആണ്.
ഫസ്റ്റ്
ഫസ്റ്റ് ലോക്ക്ഡൗണിന് വീട്ടിലിരുന്ന് വീട്ടിലിരുന്ന് വട്ടായി.
ഫസ്റ്റ് ലോക്ക്ഡൗൺ
പ്രാന്തായി എന്തൊക്കെയോ ചെയ്തു.
ആ സമയത്ത് ഞാൻ എന്തോ സണ്ണിൽ ക്ലിക്ക് ചെയ്തതാണത്.
ഞാനെടുത്ത.
ഞാനിങ്ങനെ എന്തോ കിളി പോയി അതിലൊക്കെ നടക്കുന്ന സമയത്ത് മുകളിൽ നിന്ന് വിളിച്ചിട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്തൊരു പിക്ചറാണ്.
അത് ശരി, അതാണ്. അതായത് ഇത് സത്യത്തിൽ കണ്ടാൽ തന്നെ പെട്ടെന്ന് മനസ്സിൽ ഇത് മുകളിലാണോ താഴെയാണോ കിടക്കുകയാണോ എന്താണോ അത് മനസ്സിലാവുന്നില്ല. പക്ഷെ നാളെ നന്നാവും എന്ന് മാത്രം എനിക്ക് മനസ്സിലായി, അത് മാത്രം മനസ്സിലായില്ല.
ആ നാളെ എന്നാന്ന് മാത്രം മനസ്സിലായിട്ടില്ല.
അപ്പൊ ഈ ക്യാപ്ഷൻ ഇട്ടത് ആരാണ്?
ഞാനാ,
ഞാൻ തന്നെ.
സ്വന്തമായിട്ട് തന്നെയാ ഇട്ടത്.
അതെ അതെ.
എന്തായാലും അടിപൊളിയായിട്ട്. ഇനി അടുത്തൊരു പിക്ചറും കൂടി കാണാം.
ആ
ആ, അതായത് ഇത് ഭയങ്കര സാഹിത്യമാണ്. പലപ്പോഴും എനിക്ക് തന്നെ പുളിവാറിന് തല്ലാൻ തോന്നുന്ന എന്നെ പെരുത്ത് ഇഷ്ടമാണ്, അങ്ങനെയല്ലേ, ഇന്ന് രാവിലെയും കൂടി അങ്ങനെ പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇത് നിങ്ങളുടെ എന്ത് സമയമായിരുന്നു?
എനിക്ക് ഓർമ്മയില്ല അതിൻ്റെ ക്യാപ്ഷൻ എന്താ.
അതല്ലേ ഞാൻ ഇപ്പം ആദ്യം പറഞ്ഞ പോലെ എനിക്കാണ് അധികവും ദേഷ്യം വരുന്നത്. അപ്പം ചിലപ്പോൾ എൻ്റെ സ്വഭാവം കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നാറുണ്ട്, ഓ ഞാനെന്താ ഇങ്ങനെയും തോന്നാറുണ്ട്. അപ്പം ഇത് സഹിക്കുന്നുണ്ടല്ലോ ഇത്രയും നാളുകളായിട്ട്. അപ്പം ഇതെനിക്ക്
അതാണ് പുളിവാറലിന് തല്ലാൻ തോന്നിയിട്ടും
തോന്നുന്ന എന്നെ അങ്ങനെ എന്തോ ആണ് എഴുതിയെന്ന് തോന്നുന്നു.
പെരുത്തിഷ്ടമാണെന്ന് ഇന്നലെയും കൂടി പറഞ്ഞതല്ലേ ഉള്ളൂ. അയ്യോടാ,
അപ്പം ഇത് എൻഗേജ്മെന്റ് ആനിവേഴ്സറിയുടെ അന്ന് എന്തോ ഇട്ട ഫോട്ടോ ആണ്.
നിങ്ങളെല്ലാം ഇങ്ങനെ മെമ്മറീസ് ഒക്കെ ക്യാപ്ചർ ചെയ്യുന്ന ആൾക്കാരാണോ?
ഫോട്ടോസ് ഒരുപാട് ഉണ്ടാവും ഞങ്ങളുടെ കയ്യിൽ.
ഉണ്ടാവും,
വരുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുള്ളതും എല്ലാം ഫോട്ടോസ് എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ടാവും.
എല്ലാം ഉണ്ടാവും. അപ്പൊ അതൊക്കെ രണ്ടുപേർക്കും ഇഷ്ടമുള്ള.
ഇപ്പൊ സോഷ്യൽ മീഡിയ വന്നപ്പോഴാണ് നമ്മൾ അതിൽ പോസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഫോട്ടോസ് എടുക്കുന്നത്.
ആ,
കുഞ്ഞിലെയൊക്കെ ഫോട്ടോസ് വേണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമായിരുന്നു. അപ്പൊ അന്നൊന്നും പലപ്പോഴും ഇത് പറ്റിയിട്ടില്ല. ഈവൻ സ്കൂൾ ഫോട്ടോസ് വരെ അല്ലെങ്കിൽ പിക്നിക്കിന് പോയ ഫോട്ടോസ് വരെ ഒന്നും മേടിക്കാനൊന്നും പറ്റിയിട്ടില്ല അന്നത്തെ ഒരു സാഹചര്യത്തിലൊക്കെ.
അതെ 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 അതെ,
അപ്പൊ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പം ആ മൊമെന്റ്സ് ഒക്കെ പോയി. അപ്പൊ അതൊന്ന് കാണണം, റീലിവ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാധ്യമായിട്ടുള്ള കാര്യമല്ല.
പോയി പോയി,
അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ സാധ്യമായിരിക്കുന്ന അവസ്ഥയിൽ കിട്ടുന്നത്ര നമ്മൾ മൊമെന്റ്സ് ആയിട്ട് സൂക്ഷിച്ച് വെക്കാറുണ്ട്. എല്ലാം ഒന്നും നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറില്ല, എങ്കിലും അത് കളക്ട് ചെയ്ത് ഇങ്ങനെ വെക്കാൻ ഇഷ്ടമാണ്.
സൂക്ഷിച്ച് വെക്കുക. അടിപൊളി. അപ്പൊ ഇന്ന് നമ്മുടെ റെഡ് കാർപ്പറ്റിൽ വരാൻ പോകുന്ന അതിഥിയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ, അതിഥി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തോ വലിയ ആളാണ് വരാൻ പോണത്. പക്ഷെ അല്ല, ഒരു കുഞ്ഞു മിടുക്കിയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ പെർഫോം ചെയ്യാൻ വരുന്നത്. അപ്പൊ ആള് കുഞ്ഞിതാണ്, പക്ഷെ പെർഫോം ചെയ്യാൻ പോകുന്ന കാര്യം വലിയൊരു കാര്യമാണ്.
ഓക്കെ,
അപ്പോൾ ആ കുഞ്ഞിനെ നമുക്ക് സ്വാഗതം ചെയ്തിട്ട് ബാക്കി വിശേഷങ്ങൾ അവരോട് ചോദിക്കാം. Ready?
Fine.
Okay, so let's welcome Rudraveena. അപ്പൊ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
Thank you. Okay, അപ്പൊ മോളെ പറ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കണോ?
ആ.
സുഖമായിട്ടിരിക്കണു. UKGയിലാണ് പഠിക്കുന്നത് നമ്മുടെ ആള്, അതിഥി.
അയ്യോ, പറഞ്ഞ പോലെ അതിഥി എന്ന് പറയുമ്പോ ഞാൻ ഇങ്ങനെ നോക്കുമായിരുന്നു, പിന്നെയാണ് ഇതിലെയാണ് വരുന്നത് അതിഥി എന്ന് കണ്ടത്.
അതാണ് UKG പഠിക്കുന്ന ഒരു അതിഥിയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. ബേബി ഉണ്ണിയാർച്ച എന്നാട്ടോ ഇവരുടെ നാട്ടിൽ അറിയപ്പെടുന്നത് അല്ലേ?
ഓ അത് ശരി.
ഉം.
ബേബി ഉണ്ണിയാർച്ച എന്നല്ലേ എല്ലാരും വിളിക്കുന്നത്?
ആ.
ആരൊക്കെയാ അങ്ങനെ വിളിക്കുന്നേ?
ന്യൂസ് ചാനൽ മാർട്ട വിളിക്കുന്നു.
എന്താന്ന്
ആരാ?
ന്യൂസ് ചാനലുകാരൊക്കെയാണ്
എല്ലാവരും മാത്രാ.
ന്യൂസ് ചാനലുകാരാണ് നമ്മൾ അങ്ങനെ വിളിക്കുന്നത്.
വിളിക്കാറ്.
മോക്കി ഉണ്ണിയാർച്ച ആരാണെന്ന് അറിയോ?
ഇല്ല, അറിയില്ല.
ഇല്ല.
പക്ഷെ എല്ലാരും ഉണ്ണിയാർച്ച എന്ന് വിളിക്കുന്നത് കേൾക്കാൻ ഇഷ്ടമാണ്.
ആ.
ആ, ഇഷ്ടമാണ്. ആരാ മോളെ ഇതൊക്കെ പഠിപ്പിച്ചത്?
അച്ഛൻ.
അച്ഛനാണ്. അച്ഛനാണ് നമ്മുടെ കുട്ടിയുടെ ഗുരു. മടിയൊക്കെ ഉണ്ടോ? മടി പ്രാക്ടീസ് ചെയ്യാൻ?
ഇല്ല.
ഇല്ല. രാവിലെ എണീറ്റ് പ്രാക്ടീസ് ചെയ്യോ?
രാവിലെ ഇല്ല, വൈകുന്നേരമേ ഉള്ളൂ.
ഓ,
ആ,
വൈകുന്നേരം ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്.
വൈകുന്നേരമേ ഉള്ളൂ പ്രാക്ടീസ് അല്ലേ?
ഞങ്ങളൊക്കെ ഒരു ടീമാ.
വൈകുന്നേരം. അതായത് മോൾ എത്ര മണിക്കൂറാ പ്രാക്ടീസ് ചെയ്യാ?
5 മണിക്കൂർ.
5 മണിക്കൂർ പ്രാക്ടീസ് ചെയ്യോ? കുട്ടി. അപ്പൊ ഈ ഇതിലൊക്കെ ഈ 5 മണിക്കൂർ പ്രാക്ടീസ് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെയാ ചെയ്യാറ്?
കളരി, ചൂരൽ പയറ്റ്, കുറുവടി, പിന്നെ ഉറുമി, പിന്നെ വടിവീശൽ.
ആ ആ,
വാ.
വടിവീശൽ, ഇതൊക്കെയാണ്. ഈ പേരുകളൊക്കെ തന്നെ അല്ലേ? ഓ, ഇതൊക്കെ എളുപ്പമാണോ പഠിച്ചെടുക്കാൻ? ഞങ്ങൾ മൂന്നുപേരും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റും ഞങ്ങൾക്ക്?
ആ.
പഠിക്കാൻ പറ്റും, ബുദ്ധിമുട്ടില്ല, ഈസിയാണോ?
ആ.
മോളിത് ചുമ്മാ പഠിച്ചതാണോ അതെയോ അച്ഛൻ നിർബന്ധിച്ചിട്ട് രുദ്രവീണ അത് പഠിക്കണം പഠിക്കണം അങ്ങനെ പറഞ്ഞോ?
ഞാൻ ചുമ്മാ പഠിച്ചതാ.
ചുമ്മാ പഠിച്ചതാ, അച്ഛൻ നിർബന്ധിച്ചില്ല?
ഇല്ല.
ഇല്ല. അച്ഛൻ വഴക്ക് പറയാറുണ്ടോ?
കുറച്ച്.
കുറച്ച്. ഈ അച്ഛൻ വഴക്ക് പറയുന്നത് തെറ്റിക്കുമ്പോഴാണോ അതെയോ മടി കാണിക്കുമ്പോഴാണോ അതെയോ എന്തിനാ വഴക്ക് പറയാറ്?
ആ. തെറ്റിക്കുമ്പോ.
തെറ്റിക്കുമ്പോ വഴക്ക് പറയോ? ഷോ, നമുക്ക് അച്ഛനടുത്ത് ചോദിക്കണ്ടേ എന്തൊക്കെയാണെന്നുള്ളത്.
ആ. ആ.
നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്വാഗതം.
നമസ്തേ,
പേര് പറയൂ, അച്ഛൻ പേര് പറയൂ.
എൻ്റെ പേര് ലിംനേഷ് മോഹൻ.
ഓക്കെ. അപ്പൊ എത്ര നാളായി ഈ കളരി ഈ ഒരു ഇത് അഭ്യസിക്കുന്നു?
മൂപ്പര് 2.5 വയസ്സ് മുതൽ തുടങ്ങിയതാണ്.
2.5 വയസ്സ് മുതൽ തുടങ്ങി.
ഓ.
താങ്കളത് ചെയ്യാൻ പറ്റും എന്ന് കണ്ടുപിടിച്ചത് താങ്കൾ തന്നെയാണ്.
അതെ, ഞാൻ തൃശ്ശൂർ മുള്ളൂർ അമ്പലത്തിലെ മേൽശാന്തിയാണ്.
അത് ശരി.
അപ്പോൾ ഞാൻ അവിടുന്ന് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് മൂപ്പര് ചെറുതായിരുന്നു, 2.5 വയസ്സ്.
ആ, അതെ.
അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണോ അത് വെറുതെ നിലത്ത് കിടന്ന് ഉരുളുക, അങ്ങനെ ഉണ്ടായ കാര്യങ്ങളൊക്കെ കാണിക്കും.
ഉരുള.
അതുപോലെ തന്നെ നന്നായിട്ട് മെയ്വഴക്കമുണ്ട്. എന്താ വെച്ചാൽ കൈകുത്തിയപ്പോൾ വളഞ്ഞു നിൽക്കും. അപ്പോൾ സൂചിക്കൊക്കെ എന്താ പറയുക, നമ്മൾ കാല് ഫ്രെഡാക്കിയിട്ട് ഇരിക്കുന്ന സൂചിക്കൊക്കെ നല്ല വൃത്തിയിലിരിക്കും അന്നേരമൊക്കെ തന്നെ.
ഓ, അത് ശരി.
അതൊക്കെ കണ്ട സമയത്ത് എനിക്ക് തോന്നി എന്തോ ഒരു കഴിവുണ്ട്, നന്നായിരിക്കും.
പഠിച്ചാൽ നന്നായിരിക്കും എന്നുള്ളത്.
അപ്പോൾ ആദ്യമായിട്ട് പിന്നെ യോഗയിലാണ് ഞാൻ കൊടുത്തത്, ക്ലാസ് കൊടുത്തത്.
ആ ആ
അപ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ ഗുരു ഇദ്ദേഹത്തിൻ്റെ മാമൻ തന്നെയാണ്, അതായത് വൈഫിൻ്റെ ആങ്ങള ആണ്.
ആ, വൈഫിന്റെ ആങ്ങള. ആ,
അപ്പോൾ ഇവരെ വീട്ടിൽ പോകുന്ന സമയത്ത് മൂപ്പര് ചെയ്യുന്നത് കണ്ടിട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ കൂടെ പിന്നെ കളരിയും കൂടി ഇതായതിനു ശേഷം ഞാൻ വെറുതെ തമാശക്ക് പഠിപ്പിച്ചു തുടങ്ങിയാണ്.
<laughs>
പിന്നെ അവിടെ മുള്ളൂർ അമ്പലത്തിൻ്റെ അടുക്ക എനിക്ക് 10-32 കുട്ടികളുണ്ടായിരുന്നു. ലോക്ക്ഡൗണുള്ള സമയത്ത് ഞാൻ ചുരുക്കി ഒരു 12 കുട്ടികൾ മാത്രം. അങ്ങനെ അതിൽ നിന്ന് ഉത്രാടത്തിന് ഞാൻ അരങ്ങേറ്റം കഴിച്ചു.
ഓക്കെ.
അതായത് ഒന്നാമത്തെ അരങ്ങേറ്റം കഴിച്ച സമയത്ത് അവിടെ ഒരു ഹരിയേട്ടനുണ്ട്. അദ്ദേഹം ഇതെടുത്തിട്ട് ഇദ്ദേഹത്തിൻ്റെ പയറ്റെടുത്തിട്ട് ഈ യൂട്യൂബിലിട്ടു, യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലിട്ടു.
ഓ ഓ ഓ,
അപ്പോൾ അത് നന്നായിട്ട് കയറി അങ്ങ് ഒരു ദിവസം കൊണ്ട് വൈറലായി.
ഫേസ്ബുക്കിലിട്ടു. വൈറലായതിനു ശേഷമാണ് ബേബി ഉണ്ണിയാർച്ചയായത്.
എ വി ഉണ്ണിയാർച്ച.
അടിപൊളി.
അടിപൊളി. ആ
അങ്ങനെ എല്ലാ ചാനലുകാരും വന്നു. ഇനി ചാനലുകാരും വരാൻ ബാക്കിയില്ല.
ഐ, എല്ലാ ചാനലിനും വന്നു വീട്ടില് അല്ലേ?
എല്ലാ ചാനലുകാരും
ഓക്കെ, എന്നിട്ട്?
അങ്ങനെ പിന്നെ മൂപ്പര് അതിനുശേഷം വലിയൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം ദേശത്ത് പത്തായക്കുന്ന്, കൂത്തുപറമ്പ് പത്തായക്കുന്ന് ദേശത്ത് ഞാൻ സ്വന്തമായിട്ടൊരു കളരി തുടങ്ങി.
ആ അത് ശരി,
ഇപ്പോൾ അവിടെ ഒരു 40-45 കുട്ടികളിപ്പം കളരി പഠിക്കുന്നുണ്ട്.
അത് ശരി.
അതിലെൻ്റെ മോളും ഉണ്ട്.
മോളുണ്ട്.
ഇവള് കാരണം ഒരു ദേശത്ത് കുറേ കുട്ടികൾ ഒന്നും കൂടി ഒന്ന് ഉയർന്നു വന്നു.
അതെ അതെ, തീർച്ചയായിട്ടും. ആൻഡ് നിങ്ങളുടെ ആ ഭാഗത്തൊക്കെ ഇതൊരു കൾച്ചറിന്റെയും കൂടി ഭാഗമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, കണ്ണൂർ ജില്ലയിൽ കളരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു എന്താ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. എൻ്റെ അച്ഛൻ പഠിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ അച്ഛൻ കളരിയുടെ ഗുരുക്കളായിരുന്നു, മാധവൻ എന്ന് പറയും.
ആ
അതിൽ നിന്നായിരിക്കാം നമുക്കൊക്കെ ഈ ഒരു കഴിവ് കിട്ടിയിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ നമുക്ക് അമ്മേനെ പരിചയപ്പെടാം. അമ്മയുടെ പേര്?
എൻ്റെ പേര് ശില്പ.
ശില്പ. കളരി ഇഷ്ടമാണ് അതറിയാം, അല്ലാതെ വേറെ എന്തൊക്കെയാണ് ഇഷ്ടങ്ങൾ?
വേറെ അവൾ നന്നായിട്ട് പഠിക്കും.
ആ, ഡാൻസിനോട് ഇഷ്ടമുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്.
പിന്നെ ഡാൻസിനോട് ഇഷ്ടമുണ്ട്. അത് പഠിപ്പിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഇങ്ങനെ ഹാപ്പി ആയിട്ട് മോളെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്ത് പോകുന്നു.
അതെ.
അപ്പൊ മോളെ തുടങ്ങാം അല്ലേ? All the best.
വെലിഞ്ഞമർ വലത്ത് നടന്ന് കളരി തൊട്ട് വന്നിച്ച് നിവർന്ന് തൂക്കിത്തൊഴുത് കൈ നീട്ടി തണ്ടമടക്കി തൊഴുതമർന്ന് പന്തി മടങ്ങിയിരുത്തി മുട്ടുതൊട്ട് മുയ്പ്പ് തൊട്ട് കൈവാരി കൂപ്പിത്തൊഴുത് മുട്ടുതൊട്ട് മുയ്പ്പ് തൊട്ട് കൈവാരി കൂപ്പിത്തൊഴുത് മുട്ടുതൊട്ട് മുയ്പ്പ് തൊട്ട് കൈവാരി കൂപ്പിത്തൊഴുത് അമർന്ന് നേർ കൈ മലർന്ന് തൂക്കിത്തൊഴുത് കൈ നീട്ടി തണ്ടമടക്കി തൊഴുതമർന്ന് അടുത്ത് ചവിട്ടി വലവറത്തിരിഞ്ഞ് വലത്ത് കേരി അടുത്ത് തൂക്കിത്തൊഴുത് കൈ നീട്ടി തണ്ടമടക്കി തൊഴുതമർന്ന് അടുത്ത് ചവിട്ടി വലവറത്തിരിഞ്ഞ് വലത്ത് കേരി അടുത്ത് തൂക്കിത്തൊഴുത് കൈ നീട്ടി തണ്ടമടക്കി തൊഴുതമർന്ന് അടുത്ത് നടന്ന് കെട്ടി നോക്കി വലത്ത് നടന്ന് കൈക്ക് നോക്കി വല വറത്തിരിഞ്ഞ് മാറി വലത്ത് കേരി അടുത്ത് തൂക്കിത്തൊഴുത് കൈ നീട്ടി തണ്ടമടക്കി തൊഴുതമർന്ന് തൊട്ട് വന്നിച്ച് സൂചിക്കിരുത്തി നേരെ വന്നിച്ച് നിവർ ചേർന്ന് ചേർന്ന് കെട്ടി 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 മാറി അമരം മുന്ന ഘടകം കുത്തി ചി കുത്തി തട്ടിച്ചുകൊണ്ട് മാർത്തെടുത്ത് ടി ചി ചേർ മാറി കെട്ടി പോണു കെട്ടി കെട്ടി മാറി അമരം മുന്ന ഘടകം ചേർ മാറി അമർ ചവിട്ടി തുളി ചി കുത്തി തട്ടിച്ചുകൊണ്ട് മാർത്തെടുത്ത് ചേർ ഒടക്കുകാലം മാറി മാറി മാർത്തല അമരം മുന്നകടകം ചേ കുത്തിവെപ്പിക്കുമ്പോൾ മാറി പഠിച്ച് ചേർന്ന് വാരി കയറി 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 മാറി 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 അവിടെ തല ഒടക്കുകാലം മാറി തല അമരം മുന്നകടകം
അയ്യോ,
ചേർ മാറി അമർ ചവിട്ടി തുള്ളി ചേ ചേർ ഒടക്കുകാലം മാറി തല ഒടാ തല ഒടാ തല അമരം ചേ ചേർ അടിച്ചോതിരം എടുത്ത് വെച്ച് കിടം വളവിന് ചേർ
അടിപൊളിയായിരുന്നു. ശരിക്കും കണ്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു ഇവർ രണ്ടുപേരും ഇങ്ങനെ ചെയ്യുന്നതാണ്. മോളുടെ എക്സ്പ്രഷൻ ഭയങ്കര ഈസി ആയിട്ടാണ് അതങ്ങ് കൈകാര്യം ചെയ്യുന്നത്.
വളരെ ഈസി ആയിട്ടൊക്കെ.
നമ്മളൊക്കെ ഈ പ്രായത്തിൽ ഇതുപോലെ വടിക്ക് അടി കൊണ്ടോണ്ടിരിക്കുക, അപ്പോഴാണ് ഇവിടെ.
വിട്ടടിച്ച് മാറി അടിച്ചോതിരം മാർത്തല കുത്തി ഓതിരം ഒളവ് കിടക്കാം എടുത്തളവിന് കൈക്കൂലി വലത് മാറി ഇടത് മാറി കുത്തി ഒളവ് അടിച്ചോതിരം കയറി വിട്ടഞ്ച് അടിച്ചോതിരം മാർത്തല കുത്തി ഓതിരം ഒളവ് കിടക്കാം എടുത്തളവിന് കൈക്കൂലി ഇടത് മാറി വലത് മാറി കുത്തി ഒളവ് അടിച്ചോതിരം മാർ ചേർന്ന് മാറി വെട്ടി കുത്തിക്കേറി കുത്തിക്കേറി ചാടി അടിച്ച് മാർത്തല കുത്തി ഓതിരം ഒളവ് കിടക്കാം എടുത്തളവിന് കൈക്കൂലി ഇടത് മാറി തിരിച്ച് പന്തിട്ടിരുന്ന് ചിരിച്ച് ചേർ അടിച്ചോതിരം പെരടി വളവ് മാർ
അടിപൊളി അടിപൊളി,
തൊഴുത് അമർ അമർച്ചയിലെടുത്ത് വെച്ച് വലത്ത് കൊണ്ട് വെച്ച പെട്ടി വലത്ത് വയ്യോട്ട് മാറി എടുത്തത് കൂട്ടി വാങ്ങിയ അമർ അമർച്ചയിലെടുത്ത് വെച്ച് വലത്ത് കൊണ്ട് വെച്ച പെട്ടി വലത്ത് വയ്യോട്ട് മാറി ഇടത്തെ എടുത്ത് നോക്കി ചാടിക്കെട്ടി തുള്ളേ വലത്ത് ചവിട്ടി എടുത്തേൽ വലിഞ്ഞമർന്ന് നിവർന്ന് വലത്ത് നേരെ തിരുത്തി സൂചി നിവർന്ന് ഇടത്ത് നേരെ തിരുത്തി സൂചി നിവർ ഒത്തടി അമർന്ന് പൊങ്ങി സൂചി തൊഴുത് നേരെ മുന്നിൽ കിടന്ന് കാല് പുറകോട്ടിട്ട് വളഞ്ഞ് നീവർ.
അസലായിട്ടുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും ഇത് കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമായി. അതായത് രണ്ടുപേരുടെയും എക്സ്പ്രഷൻസ് രണ്ട് വിധത്തിലാണ്. ഇതെങ്ങനെ ചിരിച്ച് കളിച്ച് ചെയ്യുന്നതുകൊണ്ട് അത് ഭയങ്കര രസമുണ്ട് കണ്ടോണ്ടിരിക്കാൻ. മോളെ എങ്ങനെ ഉണ്ടായിരുന്നു? അതായത് കളറിൽ ചെയ്യുന്ന പോലെ ഉണ്ടായിരുന്നോ അതോ അതിനേക്കാളും ടഫായിരുന്നു ഇവിടെ ചെയ്യാൻ?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം ഞങ്ങളെ വിളിച്ചാ വരുമോ?
ആ.
ആ, ഓക്കെ. ചേട്ടാ ഇനി പറയൂ, ചേട്ടൻ എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പറയാനുള്ളത്, എല്ലാ കുട്ടികളെയും നമ്മൾ രക്ഷിതാക്കന്മാർ കളരി പോലുള്ള എല്ലാ ആയോധന കലകളും പഠിപ്പിക്കണം.
ആ
കാരണം ഇന്നത്തെ കാലഘട്ടങ്ങളിൽ നമ്മൾ പലതും കേൾക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്നത് ഈ മദ്യവും മയക്കുമരുന്നും ഇത്യാദി കാര്യത്തിനോട് ഉണ്ടായിരിക്കുന്ന അമിതമായിരിക്കുന്ന ആസക്തി. അപ്പോൾ ഈ കളരി എന്നുണ്ടായിരിക്കുന്ന മറ്റുള്ള ആയോധന കലയിലേക്ക് നമ്മൾ മാറി വരുമ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടായിരിക്കുന്ന ഒന്നിലേക്ക് നമുക്കൊരു ഫീലിംഗ് വരില്ല. കാരണം നമ്മുടെ ശരീരവും മനസ്സും എപ്പോഴും ദൃഢമായിരിക്കും. കാരണം നമ്മൾ ശരീരത്തെയാണ് മനസ്സ് പിന്നെ എന്താ പറയുക, നമ്മുടെ എക്സസൈസ് കൊണ്ടും ഒക്കെ നമ്മൾ ഇരുത്തുന്നത്. പക്ഷെ അത് നമ്മുടെ മനസ്സിനെയും കൂടി അവിടെ പിടിച്ചിരുത്താൻ ശ്രമിക്കും.
അതെ,
അപ്പോൾ ഒരു ദൃഢമായിരിക്കുന്ന ഒരു മനസ്സുണ്ടാവും, ദൃഢമായിരിക്കുന്ന ശരീരം ഉണ്ടാവും, ദൃഢമായിരിക്കുന്ന ആത്മവിശ്വാസം ഉണ്ടാവും. അതിനെ തകർക്കാൻ മറ്റൊന്നിനും കഴിയില്ല.
അതുകൊണ്ട് അതെ അതെ ആടിയോ. അപ്പൊ എല്ലാവരും ഈ ഒരു മാർഷൽ ആർട്ടിൽ ഈ കളരി എന്ന് പറയുന്നത് ഉൾപ്പെടുത്തിയാൽ നന്നായിരിക്കും എന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം.
ഓ, നല്ലത്.
ഓക്കെ, അപ്പൊ നിങ്ങൾ രണ്ടുപേരും വരൂ. അപ്പൊ സരയു പറയൂ, എന്തുണ്ടായിരുന്നു കണ്ടിട്ട്?
അമേസിങ്. പറഞ്ഞ പോലെ കൂടുതൽ കുട്ടികൾ ഇത്തരം മാർഷൽ ആർട്സിലേക്ക്, കലകളിലേക്ക് മുമ്പോട്ട് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഓക്കെ,
ഇദ്ദേഹത്തിനും വൈഫിനും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഇത്രയും ഒരു മിടുക്കീനെ മുമ്പോട്ട് കൊണ്ടുവന്നതിന്.
അതെ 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 അതെ, പറയൂ ചേട്ടാ.
പല സമയത്ത് ഞാൻ പേടിച്ചു പോയി. കാരണം വെച്ചാൽ ഇപ്പോൾ ലാസ്റ്റ് ചെയ്യുന്ന ആ കൈ ഇങ്ങോട്ട് മാറ്റി അങ്ങോട്ട് മാറ്റി, അതൊക്കെ വളരെ ഈസി ആയിട്ട് മാറ്റി.
ആ അതെ അതെ,
ഞാൻ കൈ തട്ടു തട്ടു എന്ന് വിചാരിച്ചു.
ഞാനും അങ്ങനെ ആലോചിച്ചു. നമ്മൾക്ക് ടെൻഷൻ ഉണ്ടോ? അതാണ് അമ്മയ്ക്ക് ഇത്ര ടെൻഷൻ. കണ്ടോണ്ടിരിക്കുമ്പോ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട്. പക്ഷെ മോള് ബേബി ഉണ്ണി അർച്ചയാണ് എന്ന് തന്നെ
അയ്യോ.
തീർച്ചയായിട്ടും.
തെളിയിച്ചു.
യാ,
നല്ലൊരു കയ്യടി. അപ്പൊ നമുക്കൊരു സമ്മാനം. എന്തായാലും എല്ലാവരും പരിചയപ്പെടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. And thank you so much ഞങ്ങളുടെ പ്രോഗ്രാമിന് വന്ന് ഗംഭീരമായി ഞങ്ങളെ എന്റർടൈൻ ചെയ്യിപ്പിച്ചതിന് നിങ്ങൾക്കും ഒരു സ്പെഷ്യൽ thanks. അപ്പോൾ ഇനി നമുക്ക് കാണാം.
ഷുവർ ഷുവർ.
എന്തായാലും ഇന്നത്തെ ഈ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോകണ. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥിയും പുതിയ പെർഫോമൻസുമായിട്ടൊക്കെ ഞാൻ തിരിച്ചു വരും. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Till then take care and bye bye. This is Red Carpet.